നമുക്ക് കിളിയും പൂവും തമ്മിലുള്ള സ്നേഹത്തിന്റെ കഥ വായിക്കാം. ഡെയ്സിച്ചെടി. നാട്ടിൻപുറത്ത് പാതയോരത്തുള്ള ആ സുന്ദരമായ വീടിന് മുന്നിൽ ഒരു പൂന്തോട്ടമുണ്ട്. ചുറ്റും വേലികെട്ടി ഭംഗിയാക്കിയിരിക്കുന്നു. ഒരു കുഴിയുടെ വക്കത്ത് പച്ച പുല്ലുകൾക്കിടയിലായി ഒരു ഡെയ്സിച്ചെടി ഉണ്ടായിരുന്നു. നല്ല സൂര്യപ്രകാശം കിട്ടുന്നതുകൊണ്ട് അത് നന്നായി വളർന്നു വന്നു. ഒരു പ്രഭാതത്തിൽ അതിലൊരു പൂവിടർന്നു. നടുക്ക് മഞ്ഞ നിറവും ചുറ്റും വെള്ള നിറവുമുള്ള പൂവ്. പുല്ലിനിടയിൽ തന്നെ ആരും കാണുന്നില്ലല്ലോ എന്ന് ഡെയ്സി ചിന്തിച്ചില്ല. സംതൃപ്തിയോടെ അവൾ സൂര്യന് അഭിമുഖം നിന്നു. അന്തരീക്ഷത്തിൽ ഉയർന്ന വാനമ്പാടിയുടെ സംഗീതം കേട്ടു രസിക്കുകയും ചെയ്തു. പൂ വിചാരിച്ചു, എനിക്ക് കാണാനും കേൾക്കാനും കഴിയുന്നുണ്ട്. സൂര്യൻ എൻ്റെ മേൽ പ്രകാശം ചൊരിയുന്നു. കാറ്റ് എനിക്ക് ഉമ്മ തരുന്നു. ഞാൻ എത്രമാത്രം അനുഗ്രഹീതയാണ്. തോട്ടത്തിൽ പല ചെടികളും അഹന്തയോടെ തലയുയർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. സുഗന്ധം കുറഞ്ഞവയ്ക്ക് ആർഭാടം കൂടുതലാണ്. നിറമുള്ളവയും വലിപ്പമുള്ളവയും തമ്മിൽ മത്സരിച്ച് ശ്രദ്ധിക്കപ്പെടാൻ തലയുയർത്തി നിൽക്കുന്നു. വേലിക്ക് സമീപമുള്ള ഡെയ്സിയെ ആരും ശ്രദ്ധിച്ചില്ല. ഒരു വാനമ്പാടി ശബ്ദിച്ചുകൊണ്ട് താഴെയിറങ്ങി. അത് പറന്നു വന്നത് ഡെയ്സിയുടെ അടുത്തുള്ള പുല്ലിലേക്കാണ്. വാനമ്പാടി ചുറ്റും പാടിക്കൊണ്ട് നൃത്തം ചെയ്തു. എന്നിട്ട് സ്വയം പറഞ്ഞു, എന്തു മാർദ്ദവമുള്ള പുല്ല്! സ്വർണ്ണഹൃദയവും വെള്ളിയുടുപ്പും ഉള്ള എത്ര മനോഹരമായ കൊച്ചുപൂവ്! ഡെയ്സിയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. പക്ഷി പൂവിന് ഉമ്മ കൊടുത്തു, പാട്ടുപാടി. എന്നിട്ട് നീലാകാശത്തിലേക്ക് പറന്നുയർന്നു. പാതി നാണത്തോടും നിറഞ്ഞ സന്തോഷത്തോടും കൂടി അവൾ തോട്ടത്തിലെ മറ്റു പൂക്കളെ നോക്കി. മറ്റു പൂക്കളുടെ മുഖം കോപം കൊണ്ട് ചുവന്നു. ചിലർ അസൂയ കൊണ്ട് മുഖം തിരിച്ചു. ഒരു കൊച്ചു പൂവായതിലും പുല്ലുകൾക്കിടയിൽ വളരാൻ കഴിഞ്ഞതിലും ഡെയ്സിക്ക് സന്തോഷം തോന്നി. സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൾ ഇതളുകൾ മടക്കി ഉറക്കമായി. രാത്രി മുഴുവനും അവൾ സൂര്യനെയും വാനമ്പാടിയെയും സ്വപ്നം കണ്ടു. പിറ്റേന്ന് പ്രഭാതത്തിൽ വാനമ്പാടിയുടെ ശബ്ദം വീണ്ടും കേട്ടു. പക്ഷേ അതിൻ്റെ പാട്ട് തികച്ചും ദുഃഖപൂർണമായിരുന്നു. അതിന് കാരണവുമുണ്ടായിരുന്നു. ആ വാനമ്പാടിയെ ഒരാൾ പിടിച്ചു കൂട്ടിലാക്കി. സ്വതന്ത്രവും ആഹ്ലാദകരവുമായ സഞ്ചാരത്തെക്കുറിച്ചും പച്ചവയലിലെ ധാന്യമണികളെക്കുറിച്ചും ഓർത്ത് പക്ഷി വിലപിച്ചു. ആകാശത്തിൽ ഉയർന്നു പറക്കാൻ കഴിയാതെ ആ പാവം ഇടുങ്ങിയ കൂട്ടിൽ തടവുകാരനായി. ഡെയ്സിച്ചെടി പരിസരത്തിന്റെ സൗന്ദര്യമൊക്കെ മറന്നു. സൂര്യന്റെ ഇളം ചൂടും തന്റെ ഇതളുകളുടെ ഭംഗിയും മറന്നു. തടവിലാക്കപ്പെട്ട പക്ഷിയെക്കുറിച്ച് മാത്രമായി ചിന്ത. തനിക്കതിനെ രക്ഷപ്പെടുത്താൻ കഴിവില്ലല്ലോ എന്നും അവൾക്ക് തോന്നി. ആ സമയം രണ്ട് ആൺകുട്ടികൾ അവിടെ എത്തി. അവൾ ഡെയ്സിക്ക് ചുറ്റും ആഴത്തിൽ മണ്ണ് വെട്ടിയെടുക്കാൻ തുടങ്ങി. അങ്ങനെ പുൽത്തകിടിയോടൊപ്പം ഡെയ്സി കിളിയുടെ കൂട്ടിലെത്തി. കൂട്ടിലെ കിളി നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യത്തെ ഓർത്ത് കരഞ്ഞ് ഇരുമ്പഴികളിൽ ചിറകിട്ടടിച്ചു. കൊച്ചു പൂവിനാകട്ടെ സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് ആശ്വസിപ്പിച്ച് ഒരു വാക്ക് പറയാൻ പറ്റിയതുമില്ല. രാവിലെ മുഴുവൻ അങ്ങനെ കഴിഞ്ഞു.
ഇവിടെ ഒരു തുള്ളി വെള്ളമില്ല, വാനമ്പാടി കരഞ്ഞു പറഞ്ഞു. ആശ്വാസത്തിന് തണുത്ത പുല്ലിൽ കിളി ചുണ്ടമർത്തി. എന്നിട്ട് ഡെയ്സിയുടെ നേരെ നോക്കി തല കുനിച്ചു പറഞ്ഞു, പാവം പൂവേ, നീയും ഇവിടെ കിടന്ന് കരിഞ്ഞു പോകുമല്ലോ. എനിക്കുണ്ടായിരുന്ന വലിയ ലോകത്തിനു പകരം നിന്നെയും ഈ പുൽത്തകിടിയെയും അവർ എനിക്ക് തന്നു. ഒരു പുൽനാമ്പ് എനിക്കിപ്പോൾ വൻമരമാണ്. നിന്റെ ഓരോ ഇതളും എനിക്കൊരു പൂവാണ്. കഷ്ടം, എനിക്ക് നഷ്ടപ്പെട്ടതിൻ്റെ വില ഞാൻ ഇപ്പോൾ അറിയുന്നു. എനിക്ക് ഈ പക്ഷിയെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ, ഡെയ്സി വിചാരിച്ചു. വൈകുന്നേരമായി. എന്നിട്ടും ഒരു തുള്ളി വെള്ളം പോലും കിളിക്ക് കൊടുക്കാൻ ആരും എത്തിയില്ല. ചിറകുകൾ വിടർത്തി അത് ഭ്രാന്തമായി പിടഞ്ഞു. അതിൻ്റെ പാട്ട് വിലാപമായി മാറി. തല പൂവിനു നേരെ ചാഞ്ഞു. ദാഹം കൊണ്ടും മോഹം കൊണ്ടും അതിൻ്റെ ഹൃദയം പൊട്ടിയിരുന്നു. ഡെയ്സിക്ക് തലേന്നത്തെ രാത്രി പോലെ ഇതളുകൾ മടക്കി ഉറങ്ങാൻ കഴിഞ്ഞില്ല. രണ്ടു കുട്ടികളും പിറ്റേന്ന് പ്രഭാതത്തിലാണ് എത്തിയത്. മരിച്ചു കിടക്കുന്ന കിളിയെ നോക്കി അവർ വിലപിച്ചു. ഒരു ശവക്കുഴിയുണ്ടാക്കി അത് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചു. ഒരു ചുവന്ന പെട്ടിയിൽ പക്ഷിയുടെ ശരീരം വെച്ച് ശവസംസ്കാരം നടത്തി. പുൽത്തട്ട് ഡെയ്സി ചെടിയോടൊപ്പം അവർ നിരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷിയെ സ്നേഹിക്കുകയും സാന്ത്വനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത പാവം പൂവിനെക്കുറിച്ച് ആരും ഓർത്തില്ല. എല്ലാവരും കഥ കേട്ടല്ലോ. ഇനി ഈ പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ പ്രവർത്തനം കഥയോടൊപ്പം. കഥ ഒന്നോ രണ്ടോ തവണ മൗനമായി വായിക്കൂ. പല ഭാഗങ്ങളായി വായിച്ച് അവതരിപ്പിക്കൂ. കഥ ഒന്നോ രണ്ടോ തവണ വായിക്കുക. നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. വരികൾക്കിടയിൽ. ഒരു പുൽനാമ്പ് എനിക്കിപ്പോൾ വൻമരമാണ്. നിന്റെ ഓരോ ഇതളും എനിക്കൊരു പൂവാണ്. കൂട്ടിൽ തടവിലാക്കപ്പെട്ട വാനമ്പാടിയാണ് ഇങ്ങനെ പറഞ്ഞത്. കൂട്ടിൽ കിടക്കുന്ന വാനമ്പാടിയുടെ അടുത്തുള്ള ഡെയ്സിപ്പൂവിനോടാണ് ഇങ്ങനെ പറഞ്ഞത്. കൂട്ടിനുള്ളിൽ അകപ്പെട്ടപ്പോൾ വാനമ്പാടിക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയാണ്. കൂട്ടിലെത്തിയ ഡെയ്സി ചെടിയും പൂവും പുൽത്തകിടിയും നഷ്ടപ്പെട്ട ലോകത്തിന് പകരമായി വാനമ്പാടിക്ക് അനുഭവപ്പെടുന്നു. ഈ സന്ദർഭം വിവരിക്കുന്ന വരികൾ ഇങ്ങനെയാണ്. പൂവേ, നീയും ഇവിടെ കിടന്ന് കരിഞ്ഞു പോകുമല്ലോ. എനിക്കുണ്ടായിരുന്ന വലിയ ലോകത്തിനു പകരം നിന്നെയും ഈ പുൽത്തകിടിയെയും അവർ എനിക്ക് തന്നു. ഒരു പുൽനാമ്പ് എനിക്കിപ്പോൾ വൻമരമാണ്. നിന്റെ ഓരോ ഇതളും എനിക്കൊരു പൂവാണ്. എനിക്ക് നഷ്ടപ്പെട്ടതിൻ്റെ വില ഞാനിപ്പോൾ അറിയുന്നു. കൂട്ടിലെത്തിയ ഡെയ്സി ചെടിയും പൂവും പുൽത്തകിടിയും നഷ്ടപ്പെട്ട ലോകത്തിന് പകരമായി വാനമ്പാടിക്ക് അനുഭവപ്പെടുന്നു. ഒരു പൂവിൽ, പുൽത്തകിടിയിൽ വലിയ ലോകം കണ്ടെത്തി ആശ്വസിക്കുകയാണ് വാനമ്പാടി. കൂടുതൽ വാക്യങ്ങൾ. സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൾ ഇതളുകൾ മടക്കി ഉറക്കമായി. രാത്രി മുഴുവനും അവൾ സൂര്യനെയും വാനമ്പാടിയെയും സ്വപ്നം കണ്ടു. സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൾ ഇതളുകൾ മടക്കി ഉറക്കമായി. നേരം പുലരുമ്പോൾ വാനമ്പാടിയെ കാണാമല്ലോ എന്നോർത്താണ് അവൾ ഉറങ്ങിയത്. രാത്രി മുഴുവൻ അവൾ സൂര്യനെയും വാനമ്പാടിയെയും സ്വപ്നം കണ്ടു. മനസ്സിൽ സന്തോഷം നിറഞ്ഞതിൻ്റെ ഫലമാണ് ഈ സ്വപ്നങ്ങൾ. വാനമ്പാടിയുടെ വരവ് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ നിന്ന ഡെയ്സിച്ചെടിയുടെ ജീവിതം മാറ്റിമറിച്ചു എന്ന് ഈ വാക്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം.
അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. പ്രകൃതി പാഠങ്ങൾ. മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത് പ്രകൃതിയുടെ സൗന്ദര്യമാണ്. കാട്ടിലെ മഴ എന്ന അനുഭവക്കുറിപ്പിലൂടെ മഴയുടെ സൗന്ദര്യവും ഡെയ്സിച്ചെടി എന്ന പാഠത്തിൽ പരസ്പര സ്നേഹത്തിൻ്റെ മനോഹരമായ ആവിഷ്കാരവും കാണാം. ഈ മൂന്ന് പാഠങ്ങളെ അടിസ്ഥാനമാക്കി പ്രകൃതി പാഠങ്ങൾ എന്ന ഒരു ലഘു ഉപന്യാസം തയ്യാറാക്കൂ. മനുഷ്യനും പ്രകൃതിയും തമ്മിൽ വളരെയധികം ബന്ധമാണുള്ളത്. പ്രകൃതി ഓരോ കാഴ്ചകൾ സമ്മാനിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഓരോ അറിവും അനുഭവങ്ങളും പാഠങ്ങളും പങ്കുവെക്കുന്നുണ്ട്. പ്രകൃതിയും മനുഷ്യരും മറ്റു ജീവജാലങ്ങളും ഒന്നു ചേർന്ന് നിൽക്കുമ്പോഴാണ് ഈ ഭൂമി മനോഹരമാകുന്നതെന്ന് ഒന്നാം യൂണിറ്റിലെ മൂന്ന് പാഠങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. പ്രകൃതിയിലെ പ്രധാന ഘടകങ്ങളായ പൂക്കളും മണ്ണും തമ്മിലുള്ള മനോഹരമായ ബന്ധത്തെക്കുറിച്ച് വർണ്ണിക്കുന്നതാണ് പി മധുസൂദനന്റെ മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിത. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മണ്ണിൻ്റെ കിനാവുകളാണ് ഈ പാഠഭാഗത്ത് വർണ്ണിച്ചിരിക്കുന്നത്. മഴ കാട്ടിലുണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ സോമനാഥിൻ്റെ കാട്ടിലെ മഴ എന്ന പാഠഭാഗത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. പ്രകൃതി സ്നേഹത്തിൻ്റെ മറ്റൊരു പാഠമാണ് ഡെയ്സിച്ചെടി എന്ന ആൻഡേഴ്സൺ കഥയിൽ പരാമർശിക്കുന്നത്. മണ്ണിൻ്റെ കിനാവുകളാണ് പൂക്കളെന്ന് കവി പറയുന്നു. വിവിധ തരത്തിലുള്ള പൂക്കൾ ഭൂമിക്ക് സൗന്ദര്യം നൽകുന്നു. ഏതു ചൂടിലും വാടാതെ നിൽക്കുന്ന, ഏതിരുട്ടിലും പുഞ്ചിരിക്കുന്ന പൂക്കൾ മനുഷ്യനെ പഠിപ്പിക്കുന്ന പാഠം പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിക്കണമെന്നാണ്. ശുഭാപ്തി വിശ്വാസവും കരുത്തും ഊർജവും പൂക്കൾ നമുക്ക് പകർന്നു നൽകുന്നു. കടുത്ത വേനലിൽ വറ്റിവരണ്ട പുഴകൾക്കും തീപിടിച്ച പോലെ ചുട്ടുപൊള്ളുന്ന കുന്നുകൾക്കും വേനൽ ചൂടിൽ കത്തുന്ന കാടുകൾക്കും മുകളിൽ പെയ്തിറങ്ങുന്ന മഴ മണ്ണിനും മനസ്സിനും പകരുന്ന അനുഭൂതിയും കുളിർമയും കാട്ടിലെ മഴ എന്ന കുറിപ്പിലുണ്ട്. മരങ്ങളിൽ, ഇലകളിൽ, മണ്ണിൽ, പുഴയിൽ, നാനാതരം ജീവികളിൽ എല്ലാം മഴ പെയ്തതോടെ മാറ്റങ്ങൾ ദൃശ്യമായി. മണ്ണിൽ ഉറങ്ങിക്കിടന്ന വിത്തുകൾ തളിരുകളായി പുറത്തേക്ക് വരുന്നു. മണ്ണിന് പുതുജീവൻ കൈവരുന്നു. നിലാവും മഴത്തുള്ളികളും കാഴ്ചയുടെ പുതിയ ലോകമുണ്ടാക്കുന്നു. ഡെയ്സിച്ചെടി എന്ന കഥ വാനമ്പാടിയും പൂവും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ കഥയാണ്. പ്രകൃതിയിലെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ബന്ധങ്ങളാണ് ലോകത്തെ നിലനിർത്തുന്നത്. നീലാകാശത്ത് പാറിപ്പറന്ന മനോഹരമായ വാനമ്പാടി ഇടുങ്ങിയ കൂട്ടിൽ തടവിൽ കഴിയുന്നത് ഈ കഥയിലുണ്ട്. കൂട്ടിൽ കിടന്ന് അത് വിലപിച്ചത് പച്ചവയലിലെ ധാന്യമണികളെക്കുറിച്ചും സ്വതന്ത്രവും സന്തോഷകരവുമായ ആകാശത്തെ പറക്കലിനെക്കുറിച്ചുമാണ്. വാനമ്പാടിയോടൊപ്പം ഡെയ്സിച്ചെടിയും വാടിക്കൊഴിഞ്ഞ് ഇല്ലാതാകുന്നു.
പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതും അവയെ നിലനിർത്തേണ്ടതും നമ്മുടെ കടമയാണെന്ന സത്യം ഈ മൂന്ന് പാഠഭാഗങ്ങളിലും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒന്നിനെയും നശിപ്പിക്കാനോ ഒന്നിൻ്റെയും സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്താനോ ഒന്നിൻ്റെയും സ്വപ്നങ്ങൾ ഇല്ലാതാക്കാനോ ആർക്കും അവകാശമില്ല. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ നിലനിൽപ്പിന് അനിവാര്യമാണ്. പ്രകൃതിയുടെ നാശം മനുഷ്യരാശിയുടെ മാത്രമല്ല, ഈ ലോകത്തിൻ്റെ നാശത്തിനു കൂടി ഇടയാകും. അടുത്തതായി ഈ പാഠഭാഗത്ത് പരാമർശിച്ചിരിക്കുന്ന ഡെയ്സി ചെടിയുടെ സവിശേഷതകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടുത്തതായി ഇവിടെ നൽകിയിരിക്കുന്നത് വാനമ്പാടിയെക്കുറിച്ചുള്ള ഒരു കുറിപ്പാണ്. ഇനി ഈ പാഠഭാഗത്തെ പദപരിചയത്തിലേക്ക് കടക്കാം. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിലെ ചില പദങ്ങൾ പിരിച്ചെഴുതി നോക്കാം.
അവസാനത്തെ പ്രവർത്തനമായി ഇവിടെ നൽകിയിരിക്കുന്നത് പകരം പദങ്ങൾ അല്ലെങ്കിൽ പര്യായ പദങ്ങളാണ്.